ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. പുതുവർഷം എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മളെ ശക്തീകരിക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെ പുനരുദ്ധരിക്കുന്ന ദൈവമാണ്. യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം ഇപ്രകാരം നമുക്ക് ആഴമേറിയ ഉത്തേജനം നൽകുന്ന ഒരധ്യായമാണ്. അതിന്റെ ഹെഡിങ് തന്നെ പുതിയ ജെറുസലേം എന്നാണ്. വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് പുതിയ കാര്യങ്ങൾ, വലിയ നന്മകൾ, വലിയ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം ഒന്നാം തിരുവചനം, കർത്താവ് അരുളി ചെയ്യുന്നു, ഒരിക്കലും പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാർക്കുക, പ്രസവ വേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദത്തോടെ കീർത്തനമാലപിക്കുക. ഏകാഗ്നിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളെക്കാൾ അധികം. വന്ധ്യതയിലൂടെ കടന്നു പോകുന്നു, നിരാശയിലൂടെ കടന്നു പോകുന്നു, കാത്തിരിപ്പിലൂടെ കടന്നു പോകുന്നു. ദൈവം പറയുകയാണ്, നീ നിരാശപ്പെടരുത്, നീ പാടി ആർക്കുവാൻ സമയമായി, നീ കീർത്തനങ്ങൾ ആലപിക്കുവാൻ സമയമായി. നിന്റെ സന്തോഷത്തിന്റെ അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ ഇതാ നിന്റെ അടുത്തെത്തിയിരിക്കുന്നു. രണ്ടാം തിരുവചനം പറയുകയാണ്, നിന്റെ അതിരുകൾ നീ വിസ്തൃതമാക്കണം. ആരോഗ്യത്തിന്റെ, സൗഖ്യത്തിന്റെ, പ്രാർത്ഥനയുടെ, വിശുദ്ധിയുടെ അതിരുകൾ, സ്നേഹത്തിന്റെ അതിരുകൾ, ക്ഷമയുടെ അതിരുകൾ, ദൈവകൃപയുടെ, ദൈവിക വരങ്ങളുടെ അതിരുകൾ, അഭിഷേകത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതിന്റെ മേൽ തിരശീല ഇടുക, നിന്റെ കുട കയറുകളാവുന്നത്ര അയച്ച് നീളം കൂട്ടുക, കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക. നീ ഇരുവശത്തേക്കും നീ ഭേദിക്കും, വിജനമായ ദേശങ്ങൾ നീ ജനനിബിഡമാക്കി മാറ്റും. ദൈവജനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്, നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കും. നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജന നഗരങ്ങൾ ജനനിബിഡമാവുകയും ചെയ്യും. ഇതൊരു പ്രത്യാശയുടെ വചനമാണ്. ഇത് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ദാമ്പത്യത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് നമ്മൾ സ്വീകരിക്കണം. സ്വീകരിക്കുമ്പോൾ പഴയകാല പരാജയങ്ങളും വേദനകളും ഉയർന്നു വന്ന് ഒരുപക്ഷെ ഒരു സങ്കോചം, ഒരു നിരാശ, ഒരു സംശയമുണ്ടാകും. അതുകൊണ്ടാണ് അടുത്ത വചനം പറയുന്നത്, നീ ലജ്ജിക്കരുത്, നീ ഭയപ്പെടരുത്, ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയുമില്ല. നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും, വൈധവ്യത്തിലെ നിന്ദനം നീ ഓർക്കുകയില്ല. ദൈവമാണ് ഉറപ്പ് നൽകുന്നത്. ഒരുപക്ഷേ കഴിഞ്ഞ വർഷം ധാരാളം എക്സാമുകളിൽ പരാജയപ്പെട്ടു, ജീവിതത്തിൽ പരാജയങ്ങൾ കടന്നു വന്നു, കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ കടന്നു വന്നു, പല പ്രാർത്ഥനകൾക്കും ഉത്തരം കിട്ടാത്ത അവസരങ്ങളുണ്ടായി. നീ പല രീതിയിൽ ഭയപ്പെട്ടിരിക്കുകയാണ്. പല കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിനക്ക് ലജ്ജ കൊണ്ട് നിന്റെ ശിരസ് കുനിഞ്ഞു പോകുന്ന അനുഭവങ്ങളും ഓർമ്മകളും ഉണ്ടെങ്കിൽ ദൈവം പറയുകയാണ്, മകനെ, മകളെ, നീ ലജ്ജിക്കരുത്, നീ ഭയപ്പെടരുത്. നിന്റെ പഴയകാല ഓർമ്മകൾ വേട്ടയാടി നിന്നെ തകർക്കുവാൻ നീ അനുവദിക്കരുത്. എന്നിട്ട് അതിന് ഉത്തരമായിട്ട് പറയുകയാണ്. കാരണം എന്താണ്? ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്, നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ, ഭൂമി മുഴുവന്റെയും ദൈവം എന്ന് അവിടുന്ന് വിളിക്കപ്പെടുന്നു. ഭൂമി മുഴുവന്റെയും ദൈവമായ കർത്താവ് നിന്റെ രക്ഷകനും പരിപാലകനും വിമോചകനും ഭർത്താവും ഭാര്യയും സഹോദരനും സഹോദരിയുമായി നിന്റെ ജീവിത മധ്യത്തിലേക്ക് കടന്നു വരുന്നത് കൊണ്ട്, നിന്റെ ദുഃഖ ദുരിതങ്ങളുടെ നടുവിലേക്ക് നിന്റെ സൃഷ്ടാവായ ദൈവം ഒരു ഭർത്താവിനെ പോലെ ഒരു ഭാര്യയെ പോലെ നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത് കൊണ്ട് നീ ഭയപ്പെടരുത്, നീ ലജ്ജിക്കരുത്, നിന്റെ അതിരുകൾ വിസ്തൃതമാക്കണം. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ പ്രത്യാശയോടെ പരിശുദ്ധമായ വചനം സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവകൃപ നിറഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും ആശംസിക്കുന്നു. ഒന്ന് ചേർന്ന് പറയാം, ആമേൻ, ഹല്ലേലൂയ.